ജിയോ അടക്കമുള്ള ടെലികോം സേവനദാതാക്കൾ നിരക്ക് ഉയർത്തിയതോടെ കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനായി പുതിയ പദ്ധതികളുമായി മുന്നേറുകയാണ് ബിഎസ്എൻഎൽ. ഇപ്പോഴിതാ പുതിയൊരു സന്തോഷ വാർത്ത ബിഎസ്എൻഎൽ ഉപഭോക്താക്കളെ തേടിയെത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ബിഎസ്എൻഎൽ 5ജിയുടെ ടെസ്റ്റിംഗ് നടക്കുന്നതാണ്. രാജ്യത്ത് പൊതുമേഖലാ ടെലികോം കമ്പനിയായ ബിഎസ്എൻഎല്ലിന്റെ 4G വിന്യാസം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു നീക്കം കമ്പനി നടത്തുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ വൈകിയാണ് 4G ടവറുകൾ പൂർത്തിയാകുന്നതെങ്കിലും രാജ്യത്ത് മിന്നൽ വേഗത്തിലുള്ള ഇന്റർനെറ്റ് ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ബിഎസ്എൻഎല്ലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. 4G പോലെ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ച ടെക്നോളജി ഉപയോഗിച്ചാണ് ബിഎസ്എൻഎൽ 5G ഒരുക്കുന്നത്. മികച്ച വേഗത്തിനായി കാത്തിരിക്കൂ എന്ന കുറിപ്പോടെ ഇതിന്റെ ദൃശ്യങ്ങൾ ബിഎസ്എൻഎൽ അധികൃതർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ടെലികോം കമ്പനിയായ MTNLനെയും ടാഗ് ചെയ്തുകൊണ്ടാണ് ബിഎസ്എൻഎല്ലിന്റെ ട്വീറ്റ്. ദില്ലിയിലാണ് BSNL 5G testing പുരോഗമിക്കുന്നത്. ഇടിമിന്നൽ ഇന്റർനെറ്റ് വേഗത ആസ്വദിക്കാൻ തയ്യാറായിക്കൊള്ളൂ എന്ന് ബിഎസ്എൻഎൽ ആഹ്വാനം ചെയ്യുന്നു. തദ്ദേശീയമായി വികസിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനാലാണ് ബിഎസ്എൻഎൽ 4G വൈകിയതെന്ന വിശദീകരണമാണ് ബിഎസ്എൻഎൽ നടത്തിയത്. 4G വ്യാപനം വേഗത്തിലാക്കാൻ 6000 കോടി രൂപ കൂടി ബിഎസ്എൻഎല്ലിന് കേന്ദ്ര സർക്കാർ അനുവദിക്കും എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. രാജ്യത്ത് 1 ലക്ഷം 4G ടവറുകളാണ് ബിഎസ്എൻഎൽ ലക്ഷ്യമിടുന്നത്. 2019 മുതലുള്ള ഉത്തേജക പദ്ധതികളുടെ ഭാഗമായി ഇതിനകം 3.22 ട്രില്യൺ രൂപ ബിഎസ്എൻഎല്ലിനും MTNLനും കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. സ്വകാര്യ ടെലികോം നെറ്റ്വർക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബിഎസ്എൻഎൽ 4G വ്യാപനം വളരെ പിന്നിലാണ്. റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നീ സ്വകാര്യ ടെലികോം സേവനദാതാക്കൾക്ക് ഇതിനകം 4G രാജ്യത്തുണ്ട്. ജിയോയും എയർടെലും 5G സേവനം തുടങ്ങിക്കഴിഞ്ഞു. അതിനിടെ 4G 5G സേവനങ്ങൾക്ക് യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോമുകൾ ബിഎസ്എൻഎൽ അവതരിപ്പിച്ചിരുന്നു. രാജ്യമെമ്പാടുമായി 4G സേവനം വ്യാപിപ്പിക്കാനൊരുങ്ങുന്നതിന്റെ ഭാഗമായാണ് യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് നിലവിലെ സിം കാർഡ് മാറ്റാതെ തന്നെ 4G 5G സേവനങ്ങൾ ഉപയോഗിക്കാം. നിലവിലെ സിം കാർഡ് മാറ്റാതെ 4Gയിലേക്കും പിന്നീട് 5Gയിലേക്കും അപ്ഗ്രേഡ് ചെയ്യാൻ സഹായിക്കുന്ന സൗകര്യമാണിതെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് എക്സിൽ അറിയിച്ചിരുന്നു. അതുമാത്രവുമല്ല, ഓവർ the air സാങ്കേതിക വിദ്യയും ബിഎസ്എൻഎൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.